എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കഥകൾ കേൾക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. ഇന്ന് പറയാൻ പോകുന്ന കഥ ബുദ്ധനെ പറ്റിയാണ്. ബുദ്ധന് കിട്ടിയ ഭിക്ഷ, ഇതാണ് കഥയുടെ പേര്. കഥയിലേക്ക് പോയാലോ? അപ്പം ബുദ്ധന് കിട്ടിയ ഭിക്ഷ. ഒരിക്കൽ ശ്രീബുദ്ധനും ശിഷ്യരും കൂടി നടക്കവേ ഒരാൾ അവരെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഉടൻ ശിഷ്യന്മാർ അവനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ ബുദ്ധൻ അവരെ വിലക്കി. നിങ്ങൾ ശാന്തരാവൂ. ഒരാൾ സ്വർഗത്തിനു നേരെ തുപ്പിയാൽ എന്തു സംഭവിക്കും? സ്വർഗം മലിനമാകില്ല, പകരം അത് അവൻ്റെ മേൽ വീഴുകയാണ് ചെയ്യുന്നത്. മറ്റൊരിക്കൽ ശ്രീബുദ്ധൻ ഭിക്ഷ തേടി ഒരു വീട്ടുമുറ്റത്ത് എത്തി. എന്നാൽ ആ വീട്ടുകാരൻ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങി. തുടർന്ന് ശ്രീബുദ്ധൻ അയാളോട് പറഞ്ഞു, ഒരു ഗൃഹനാഥൻ ഭിക്ഷുവിന് ഭക്ഷണം നൽകിയിട്ട് അയാൾ അത് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം ആരുടേതാണ്? വീട്ടുകാരൻ പറഞ്ഞു, ആ വീട്ടുകാരൻ്റേത് തന്നെ. ശ്രീബുദ്ധൻ തുടർന്നു, താങ്കൾ പറഞ്ഞ ദുഷിച്ച വചനങ്ങൾ ഞാൻ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ആ വാക്കുകൾ താങ്കൾക്ക് സ്വന്തം. അപ്പോൾ ഈ കഥയിൽ ചിന്തിക്കേണ്ടത് എന്താണ്? കോപം സ്വയം നശിപ്പിക്കും. ദുർവചനങ്ങൾ പറയുന്നവരും സ്വയം മലിനമാകും. അപ്പോൾ നമ്മൾ എല്ലാവരെയും നല്ല രീതിയിൽ സംസാരിക്കാനും കാണാനും ശ്രമിക്കുക. അടുത്ത ഒരു കഥയിലേക്ക് പോയാലോ? കഥയുടെ പേര് പക്ഷിയോട് അനുകമ്പ. ഒരു ദിവസം സിദ്ധാർത്ഥ രാജകുമാരൻ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ കൂടി ഒരു നദീതീരത്തേക്ക് പോകുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം അരയന്നങ്ങൾ അവയുടെ പറക്കലിൻ്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അതിൽ നിന്നൊരു പക്ഷി സിദ്ധാർത്ഥ രാജകുമാരൻ്റെ മുമ്പിൽ വീണു. അതിൻ്റെ ഒരു ചിറകിനടിയിൽ ഒരമ്പ് തറച്ചിരുന്നു. ഗൗതമൻ അത് മെല്ലെ മാറ്റി പക്ഷിയുടെ മുറിവ് കെട്ടി അതിനെ ശുശ്രൂഷിച്ചു. അപ്പോൾ ഗൗതമൻ്റെ മച്ചുനൻ ദേവദത്തൻ അവിടെ ഓടിയെത്തി. താൻ അമ്പെയ്ത് വീഴ്ത്തിയ പക്ഷിയെ എടുക്കാനായിരുന്നു അയാൾ വന്നത്. എന്നാൽ ഗൗതമൻ മുറിവ് പറ്റിയ ആ പക്ഷിയെ കൊടുക്കാൻ തയ്യാറായില്ല. ആ പാവം പക്ഷിയുടെ ജീവൻ രക്ഷിച്ച തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് ആ പക്ഷി എന്ന് പറഞ്ഞു. പക്ഷിക്ക് സുഖം പ്രാപിച്ചപ്പോൾ അതിനെ കൂട്ടത്തിൽ ചേരാൻ സ്വതന്ത്രയാക്കി. ശകാരം സ്വീകാര്യമല്ല. അടുത്ത കഥയാണ് കേട്ടോ. ഒരിക്കൽ ശ്രീബുദ്ധൻ ധ്യാനത്തിലായിരുന്നപ്പോൾ ഒരു വ്യവസായി ബുദ്ധൻ്റെ അടുത്ത് വന്നു അദ്ദേഹത്തെ ചീത്ത പറഞ്ഞു. തൻ്റെ മക്കളെ വഴിപിഴപ്പിച്ച് മടിയന്മാരാക്കുന്നു എന്നതായിരുന്നു അയാളുടെ പരാതി. കുറേയേറെ നേരം അയാൾ ബുദ്ധൻ്റെ ബുദ്ധനെ പള്ളു പറഞ്ഞു. ധ്യാനത്തിൽ നിന്നുണർന്ന കഴിഞ്ഞിട്ടും ബുദ്ധൻ ചിരിച്ചുകൊണ്ട് എല്ലാം കേട്ടു മിണ്ടാതിരുന്നു. ശകാരവർഷം നടത്തിയ ആൾ ഇത് കണ്ട് നിസ്സഹായനായി. അയാളുടെ കോപം ഒന്നടങ്ങിയപ്പോൾ ബുദ്ധൻ ചോദിച്ചു, മാന്യരേ, നിങ്ങൾക്കൊരാൾക്ക് എന്തെങ്കിലും വെറുതെ കൊടുത്താൽ അത് കൊടുക്കുന്നയാൾ വാങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയാൾ പറഞ്ഞു, താങ്കൾ എന്ത് വിഡ്ഢിയാണ്, അയാൾ വാങ്ങിയില്ലെങ്കിൽ കൊടുക്കുന്നയാളിന് തന്നെ തിരിച്ചു കിട്ടും. ബുദ്ധൻ, അപ്പോൾ നിങ്ങൾ എനിക്ക് കുറച്ച് സമയമായി തന്നുകൊണ്ടിരിക്കുന്നതൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല. എല്ലാം നിങ്ങൾക്ക് തന്നെ കിട്ടിയല്ലോ. തന്റെ ബുദ്ധി മോശം മനസ്സിലാക്കി അയാൾ ശ്രീബുദ്ധനെ സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോൾ ഈ കഥകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത കഥയുമായി കാണാം. അതുവരേക്കും ബൈ.